കെപിഎസി പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങൾക്ക് വടകരയിൽ തുടക്കമായി. കെപിഎസി വാർഷികത്തോടൊപ്പം തോപ്പിൽ ഭാസിയുടെ ജന്മശതാബ്ദി ആഘോഷത്തിനും 67-ാമത് നാടകമായ ഉറൂബിന്റെ ഉമ്മാച്ചുവിന്റെ അരങ്ങേറ്റവും വടകര ടൗൺ ഹാളിൽ നടന്നു.
ഇനി മനസ്സ് നിറയെ ഇഷ്ടം നിറഞ്ഞോണം. ഫാമിലി വെഡിംഗ് സെന്ററിന്റെ ഓണാശംസകൾ.
ഈ നിലകെട്ട ബന്ധം പറ്റിപ്പോയത് അന്നോടുള്ള ഇഷ്ടക്കൂടുതൽ കൊണ്ടാ. ഞമ്മക്ക് ഇഞ്ഞി മാത്രം മതി എന്ന് വെച്ചാ എന്റെ ഉമ്മാനോടും ബാപ്പാനോടും നമ്മൾ പലവട്ടം പറഞ്ഞിട്ടുണ്ട്, ഈ ബന്ധത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് ഇങ്ങോട്ട് കയറി വരണ്ട, ഞമ്മക്കത് ഇഷ്ടമല്ല, അത്ര തന്നെ.
കേരളത്തിന്റെ കലാ സാംസ്കാരിക രംഗത്തെ നിറസാന്നിധ്യമായി നാടകവേദിയുടെ ഗതി നിർണയിച്ച കെപിഎസി പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങൾക്ക് വടകരയിൽ തുടക്കമായി. കെപിഎസി വാർഷികത്തോടൊപ്പം തോപ്പിൽ ഭാസിയുടെ ജന്മശതാബ്ദി ആഘോഷത്തിനും 67-ാമത് നാടകമായ ഉറൂബിന്റെ ഉമ്മാച്ചുവിന്റെ അരങ്ങേറ്റത്തിനും വടകര ടൗൺ ഹാൾ വേദിയായി. ഉമ്മാച്ചു നാടകത്തിന്റെ പ്രദർശനോദ്ഘാടനം സിപിഐ സംസ്ഥാന സെക്രട്ടറിയും കെപിഎസി പ്രസിഡന്റുമായ ബിനോയ് വിശ്വം നിർവഹിച്ചു. കല കലയ്ക്ക് വേണ്ടിയല്ല, മനുഷ്യന് വേണ്ടിയാണെന്ന് പ്രഖ്യാപിച്ച് മുന്നോട്ടു പോവാൻ കലാപ്രസ്ഥാനങ്ങൾക്ക് കഴിയുമെന്ന് അദ്ദേഹം പറഞ്ഞു. പുത്തൻ കാലത്തെ ചോദ്യങ്ങൾക്ക് പുത്തൻ ഉത്തരങ്ങൾ വേണം. അത് കണ്ടെത്താൻ കഴിയുന്ന പക്ഷമാണ് ഇടതുപക്ഷം. അത് കണ്ടെത്തുന്ന പ്രസ്ഥാനമാണ് കെപിഎസി. അക്കാലത്തെ സാമൂഹിക യാഥാർത്ഥ്യങ്ങളെ തുറന്നു കാണിച്ച രചനയായിരുന്നു ഉമ്മാച്ചുവെന്നും ബിനോയ് വിശ്വം പറഞ്ഞു.
പുത്തൻ ചോദ്യങ്ങൾ മുന്നോട്ട് വയ്ക്കുകയാണ്. ഈ ചോദ്യങ്ങൾക്ക് ഉത്തരങ്ങൾ പഴയതുപോലെ, ഉത്തരങ്ങൾ പുതിയത് വേണം. ആ ഉത്തരങ്ങൾ കണ്ടെത്താൻ പ്രതിജ്ഞാബദ്ധമായ പക്ഷമാണ് ഇടതുപക്ഷമെന്ന് കെപിഎസി കരുതുന്നു. ഇടതുപക്ഷം എല്ലാ പക്ഷങ്ങളെയും പോലെ ഒരു വെറും പക്ഷമല്ല. ആ പേര് ഒരു വെറും പേരുമല്ല. അക്ഷരങ്ങൾക്കപ്പുറത്ത് ജീവിതത്തിന്റെയും നാടിന്റെയും ഭാവിയുടെയും പ്രശ്നങ്ങളെ വ്യത്യസ്തമായി കാണാനും മൂല്യങ്ങളെ മുറുകെ പിടിക്കാനും മനുഷ്യനെ സ്നേഹിക്കാനുമുള്ള ആശയത്തിന്റെ പേരാണ് ഇടതുപക്ഷം. അതുകൊണ്ട് ഇടതുപക്ഷത്തിന്റെ ദൗത്യം ഇന്നെന്താണെന്ന് മനസ്സിലാക്കാൻ കെപിഎസി ശ്രമിക്കാറുണ്ട്. ആ ശ്രമത്തിൽ ഞങ്ങൾക്ക് പൂർണ്ണമായും വിജയിക്കാനായി എന്ന് അവകാശപ്പെടുന്നില്ല. പക്ഷെ ആ ശ്രമങ്ങൾ കെപിഎസി തീർച്ചയായിട്ടും ഗൗരവമായി കാണുന്നുണ്ട്. അതിന്റെ ഭാഗമായി നാടകങ്ങളിലും മാറ്റമുണ്ടാകും. നാടകത്തിന്റെ ഇതിവൃത്തങ്ങൾ, നാടക സങ്കേതങ്ങൾ, നാടകത്തിന്റെ ഭാഷ എല്ലാം പുത്തൻ കാലത്തിന്റെ സാധ്യതയും സങ്കീർണതയും എല്ലാം ഉൾക്കൊള്ളുന്ന മാറ്റമുണ്ടായ തീരുമെന്ന് കെപിഎസ്സിക്ക് ബോധ്യമുണ്ട്. അതുകൊണ്ട് കെപിഎസ്സി പുതിയ സർഗപ്രതിഭകൾക്ക് വേണ്ടി എപ്പോഴും അതിന്റെ ചിന്തകളുടെ വാതിൽ തുറന്നു വെച്ചിട്ടുണ്ട്.
നിയമസഭാ ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ ചടങ്ങിൽ മുഖ്യാതിഥിയായി.
നാം ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി നമുക്ക് തുറന്നു പറയാനുള്ളത് തുറന്നു പറയാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. തുറന്നെഴുതാൻ നമുക്ക് കഴിയുന്നില്ല. നമ്മുടെ സ്വാതന്ത്ര്യത്തെ കൂച്ചുവിലങ്ങുന്നു. അതാണ് ഫാസിസം. സ്വാതന്ത്ര്യത്തെ കൂച്ചുവിലങ്ങിടാൻ വെമ്പൽ കൊണ്ട് നിൽക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഒരുപക്ഷേ എഴുത്തുകാരെയും കലാകാരന്മാരെയും അവരുടെ സ്വാതന്ത്ര്യത്തെയും അവരുടെ ചിന്തകളെയും എഴുത്തിനെയും സ്വപ്നങ്ങളെയും ലക്ഷ്യങ്ങളെയും എല്ലാം തച്ചു തകർക്കാൻ വേണ്ടി പരിശ്രമിക്കുന്ന കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. പഴയതിലേക്ക് നമ്മളെ തിരിച്ചു കൊണ്ടുപോകാൻ ശ്രമിക്കുമ്പോൾ നമുക്ക് പോകാൻ മനസ്സില്ല എന്ന് ഉച്ചത്തിൽ പറയാൻ തീർച്ചയായും കെപിഎസിക്കൊപ്പം നാം എല്ലാം ഉണ്ടാകണം എന്ന് സൂചിപ്പിച്ചുകൊണ്ട്.
നഗരസഭാ ചെയർപേഴ്സൺ കെ പി ബിന്ദു അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ സുവനീർ പ്രകാശനം ULCCS chairman Paleri Rameshan KPSC secretary advocate A ഷാജഹാന് നൽകി നിർവഹിച്ചു. സിപിഐ ജില്ലാ സെക്രട്ടറി കെ കെ ബാലൻ മാസ്റ്റർ, പുറന്തോടത്ത് സുകുമാരൻ, സി വിനോദ്, ടി വി ബാലകൃഷ്ണൻ, ബാബു പറമ്പത്ത്, ടി എൻ കെ ശശീന്ദ്രൻ, ഉമ്മാച്ചുവിന്റെ നാടകാവിഷ്കാരം നിർവഹിച്ച സുരേഷ് ബാബു ശ്രീസ്ത, സംവിധായകൻ മനോജ് നാരായണൻ തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. എൻ എം ബിജു സ്വാഗതവും കെ സുജിത് നന്ദിയും പറഞ്ഞു. News bureau, media Vadakara.
Degree കഴിയുമ്പോൾ തന്നെ ലൈഫ് ടൈം ഒരു ജോലി കൂടി ആയാലോ? അതെ, മഹാരാജാസ് കോളേജ് വടകരയിൽ ഡിഗ്രിയോടൊപ്പം തൊഴിലധിഷ്ഠിത ആഡ് ഓൺ കോഴ്സ് കൂടി പഠിച്ച് ഭാവി സുരക്ഷിതമാക്കാം. BA, BCom, BBA with hospital administration, BA, BCom, BBA with logistics and supply chain management, B Voc in hospital administration, B Voc in logistics operations management, diploma in hospital administration, diploma in logistics and supply chain management, diploma in hospitality management. കൂടാതെ plus one, plus two, plus two NIOS 6 months, plus two BOSS E 6 months. Well furnished class rooms and fully equipped labs. അച്ചടക്കത്തോടെയുള്ള ക്ലാസുകൾ. ഇന്ത്യയിലെ പ്രമുഖ കമ്പനികളിലേക്കുള്ള ക്യാമ്പസ് ഇന്റർവ്യൂ. 100% വിജയം ഉറപ്പു നൽകുന്നു. ശരിയായ വിദ്യാഭ്യാസത്തിലൂടെ നല്ല ഭാവി നേടൂ. നിങ്ങളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പാക്കൂ. മഹാരാജാസ് കോളേജ്, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര.